നിങ്ങൾക്ക് എന്താ ഉത്തരം കിട്ടേണ്ടത്? പിഴവുണ്ട് എന്നാണോ ഉത്തരം കിട്ടേണ്ടത്? അല്ല വേണ്ട, ഇല്ല ഇല്ലാന്നാണോ? ഞാൻ പറഞ്ഞല്ലോ മലയാളത്തിൽ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും പിന്നെ വീണ്ടും എന്നെ കൊണ്ട് ഇന്ന കാര്യം പറഞ്ഞാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറയണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, നിങ്ങൾക്കറിയാലോ. അതറിയില്ലേ? അതറിയാലോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാലോ. അത് മനസ്സിലാക്കിയാൽ മതി.
മാഷെ, ഈ പ്രധാനമന്ത്രി വേദിയിൽ രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി പരിഹസിക്കുകയുണ്ടായി.
ആ ആ
അപ്പൊ ഇവിടെ ഇതുപോലൊരു വേദിയിൽ വന്ന് രാഷ്ട്രീയം പറയാൻ പാടുണ്ടോ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി പാടില്ല എന്നൊക്കെയാ പറയുന്നത്.
ആരാ രാഷ്ട്രീയം പറയാതിരിക്കുന്നത്? ആരാ രാഷ്ട്രീയം പറയാതിരിക്കുന്നത്? എല്ലാവരും രാഷ്ട്രീയം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മുഖ്യമന്ത്രി പറഞ്ഞതും രാഷ്ട്രീയമാണ്, പ്രധാനമന്ത്രി പറഞ്ഞതും രാഷ്ട്രീയമാണ്,
VN Vasavan, VN
വാസം പറഞ്ഞതും രാഷ്ട്രീയമാണ്. എല്ലാവരും പറഞ്ഞ രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയമില്ലാണ്ട് പിന്നെ രാജ്യമുണ്ടാകും. രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താ കുമ്പളങ്ങനെ പറ്റിയാ പറയാ? രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ രാഷ്ട്രീയം തന്നെയാണ് പ്രസംഗിക്കുക. പിന്നെ നിങ്ങൾക്ക് ചോദിക്കേണ്ടുന്ന ചോദ്യം ഇങ്ങനെയായിരുന്നു വേണ്ടത്, കക്ഷി രാഷ്ട്രീയം പറയണമെന്നുള്ളത് മാത്രമാണ്. കക്ഷി രാഷ്ട്രീയം പറയേണ്ട കാര്യമുണ്ട്.
അല്ല, അപ്പൊ അങ്ങനെ
കക്ഷി രാഷ്ട്രീയവും കൂടി പറഞ്ഞു, അതാ പറഞ്ഞു. അതാ അത് ശരിക്കും അങ്ങനെ പറയേണ്ടിണ്ടായിട്ടില്ല.
അത് ശരിക്കും അങ്ങനെയല്ലെങ്കിൽ സർക്കാർ പരിപാടിയായിരുന്നു.
കക്ഷി രാഷ്ട്രീയം പറയേണ്ടിണ്ടായിട്ടില്ല. പറയാ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
മാഷി, ഈ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെ വിമർശിക്കുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പരിപാടിയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK Ragesh ക്ഷണിക്കാതെ വേദിയിലുണ്ടായിരുന്നു.
പക്ഷെ കക്ഷി രാഷ്ട്രീയം പറയണ്ടില്ല. ആ അത് വെറുതെ പറഞ്ഞാണ്. കാരണം എന്താ അറിയുക, അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ആദ്യം, നിങ്ങൾക്കൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടികളിലും അവിടെയുള്ള അംഗീകൃത രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്, പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലായ്പ്പോഴും പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ തീർച്ചയായിട്ടും ജില്ലാ സെക്രട്ടറി പോകും. അതൊരു വാർത്തയായിട്ട് മനോരമ കൊണ്ടുവന്നേ ഇത് ഇന്ന്. അത് പിന്നെ എപ്പോൾ എല്ലാ സന്ദർഭത്തിലുമുള്ള ഒരു പണിയാണല്ലോ.
രാകേഷിനെ ക്ഷണിച്ചിരുന്നു.
രാകേഷ് ക്ഷണിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ മുഴുവൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ അവിടെ. അതിനെന്തിനാ പിന്നെ വേറെ പ്രത്യേക ക്ഷണം എന്തേണ്ടത്? അവിടുത്തെ ജില്ലാ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ പാർട്ടി നേതാവും തന്നെയല്ലേ? പാർട്ടി നേതാവ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി തന്നെയാണല്ലോ. ചിലപ്പോൾ വേറെ ആരെങ്കിലും അവിടെ ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പ്രസംഗിക്കുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. രണ്ടാൾ പ്രസംഗിക്കേണ്ടതായില്ല. ഒരാളെ പ്രസംഗിക്കുന്നതിന് പകരം രണ്ടാളെ പ്രസംഗിപ്പിച്ചാൽ മനസ്സിലാക്കാം. പങ്കെടുത്തതിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് വിമർശിക്കുന്നത്?